ജോൺസൺ ഓപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ തരം കണ്ണടകളും ജോൺസൺ ഓപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി.
രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് ഉത്രാളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ആനയൂട്ട്, പുത്തരി പായസ നിവേദ്യം എന്നിവ നടന്നു. പുലർച്ചെ നടന്ന ഗണപതി ഹോമത്തിന് സി വി വാസുദേവൻ നമ്പൂതിരി കാർമ്മികത്വം വഹിച്ചു. രാവിലെ 9 മണിക്ക് നടന്ന ഗജപൂജയ്ക്കും ആനയൂട്ടിനും ക്ഷേത്രം മേൽശാന്തി ഗോപാലകൃഷ്ണ അയ്യർ, കീഴ്ശാന്തി ഹരിഹര അയ്യർ എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം ഊരാളൻ കേളത്ത് പാർവതി വലിയമ്മ, ദേവസ്വം ഓഫീസർ പി വി ഹരികൃഷ്ണൻ എന്നിവർ ആനയ്ക്ക് ആദ്യ ഉരുള നൽകി. തുടർന്ന് നിരവധി ഭക്തജനങ്ങളും ആനയ്ക്ക് ചോറും പഴവർഗ്ഗങ്ങളും നൽകി. മാതൃസമിതിയുടെ നേതൃത്വത്തിൽ ലളിതാ സഹസ്രനാമ പാരായണവും ഉണ്ടായിരുന്നു. ക്ഷേത്രം ഉപദേശക സമിതി മുൻ ഭാരവാഹികളായ V Suresh Kumar, P R Suresh Kumar, Sasi Irumbassery, P G Raveendran, Babu Pookkunnath, Sasikumar Kodakkadath, E R Kamalakaran, V R Dinesh Kumar, Radhakrishnan, V Velayudhan എന്നിവർ ചടങ്ങുകളിൽ സന്നിഹിതരായിരുന്നു.
ഇന്ന് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന അഷ്ടദ്രവ്യ ഗണപതി ഹോമവും ആനയൂട്ടും വളരെ ഗംഭീരമായിട്ട് തന്നെ നടന്നു. അഷ്ടദ്രവ്യ ഗണപതി ഹോമം സി വി വാസുദേവൻ തിരുമേനിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് നടന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ആനയൂട്ടും ഭക്തജനങ്ങളുടെയും അതുപോലെ തന്നെ ഇവിടെ മൂന്ന് ദേശക്കാരുടെയും എല്ലാ സഹകരണത്തോടു കൂടിയിട്ടും സഹായത്തോടു കൂടിയിട്ട് തന്നെയാണ് ദേവസ്വം ബോർഡ് നേരിട്ട് നിന്നിട്ട് ഈ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടത്തിയിട്ടുള്ളത്. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും, ഇതിനോട് സഹകരിച്ച എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഭഗവതി നാമത്തിൽ ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.